രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന വീടുകളിൽ അടിപൊളി കറി ഉണ്ടാക്കി കാണിച്ചു തരാം. രാവിലെ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറി, പരിപ്പും പയറും വെച്ചിട്ടുണ്ടാക്കി എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ഇതുപോലെ പരിപ്പും പയറും ഇട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് രാവിലെ കുട്ടികൾക്ക് ചോറിന് കൊടുത്തു വിടുകയും ചെയ്യാം. രാവിലെ പുട്ടോ അപ്പോ ചപ്പാത്തിയോ എന്തിനൊക്കെ എന്തിനൊക്കെ കൂട്ടത്തിൽ നമുക്ക് കറക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല മീൻ പൊരിച്ചതിൻ്റെയൊക്കെ കൂട്ടത്തിൽ ഇതുപോലെ കുട്ടികൾക്ക് രാവിലെ കുറച്ച് ചോറൊക്കെ വാരി കൊടുക്കണം എന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രാത്രിയാണ് ഞാനിപ്പം ഇത് പയറ് വെള്ളത്തിലിടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കയ്യിൽ രണ്ട് വാളം ചെറുപയർ എടുത്തിട്ട് ഞാനിപ്പോൾ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ എളുപ്പമുണ്ടല്ലോ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പമാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെറുപയർ ഇടാൻ നിങ്ങൾ വെള്ളത്തിലിടാൻ മറന്നു പോയെങ്കിൽ നിങ്ങൾ അമ്മാനെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പം നമുക്ക് കാസറോളിലേക്കുണ്ടല്ലോ ഒരു രണ്ട് വാളം ചെറുപയർ എടുത്തിട്ട് നമുക്ക് നല്ല ചൂടുവെള്ളം എടുത്ത് ഒഴിച്ചിട്ട് കാസറോൾ അടച്ചു വെച്ചാൽ മതി. ഒരു ഇരുപത് മിനിറ്റും കൊണ്ട് ഓക്കെ ആയി കിട്ടും കേട്ടോ. മറന്നു പോയെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി, അല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇപ്പോൾ ഇതാ ഞാനിപ്പോൾ രണ്ട് വാളം ചെറുപയർ ചെറുപയറിൻ്റെ കൂട്ടത്തിൽ തന്നെ രണ്ട് വാളം പരിപ്പും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരിപ്പ് ഞാനിപ്പോൾ കുക്കറിലേക്ക് ഇട്ടു എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും കുക്കറിൽ ഞാൻ പിന്നീട് കഴുകിയിട്ട് കണ്ടില്ല, കുക്കറിനകത്ത് വെള്ളം ഉണ്ട്, കഴുകിയിട്ടിട്ടാണ് പിന്നെ ഞാൻ മറ്റേത് ഇടാറുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട് പരിപ്പ് കഴുകില്ല പരിപ്പ് കഴുകില്ല എന്ന്. പക്ഷേ ഞാൻ നമുക്ക് ലോങ് ആയി പോകാതിരിക്കാനായിട്ട് ഞാൻ സ്കിപ്പ് ചെയ്ത് കളയണമെന്നുള്ളൂ, കട്ട് ചെയ്ത് ആ ഭാഗം കളയുന്ന കഴുകി കളയുന്നതിൻ്റെ കേട്ടോ. അപ്പോൾ ഞാൻ കഴുകി ഇട്ടേക്കണതിൻ്റെ കൂട്ടത്തിൽ ചെറുപയറും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനിപ്പോൾ ഒരു അര സവാള കേട്ടോ, അര സവാള മുറിച്ചിട്ടിട്ടുണ്ട്. പച്ചമുളക് കണ്ടിട്ട് കൊടുക്കുന്നത്, മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. നമുക്ക് ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെ ഉപ്പിടാറില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും, ഞാൻ ഉപ്പിടാറില്ല കേട്ടോ. അപ്പം ഉപ്പിടാണ്ട് അങ്ങോട്ട് വേവിച്ചോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ കുക്കറിലേക്ക് നിങ്ങൾക്ക് എന്തോരം പരിപ്പും ഇതും വേവാനാണ് വിസിലടുപ്പിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് വിസിൽ അടുപ്പിച്ചെടുത്തു കേട്ടോ. ഞാനിപ്പോൾ ഒരു നാലഞ്ച് വിസിലടുപ്പിച്ചിട്ട് ഒന്ന് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ചട്ടി ഒന്ന് കുറച്ചങ്ങ് പൊക്കി കളഞ്ഞിട്ട് ഞാനങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഇതാ ഇത് കണ്ടില്ല, നന്നായിട്ട് ഉടഞ്ഞ് വെന്തിട്ടുണ്ട്. ഇനി ഒരു തവി വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് തവി വെച്ചിട്ട് ഒന്നും കൂടെ ഇങ്ങനെ ഒന്ന് ഉടത്തി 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 ഇങ്ങനെ ഉടച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. താളിച്ചെടുക്കണതിനാണ് അടിപൊളി ടേസ്റ്റാണ്. ഉടച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഈ താളിച്ചെടുക്കാനായിട്ട് നമുക്കിതുപോലെ ചുവന്നുള്ളി എടുക്കാം കേട്ടോ. ഒരു അഞ്ചാറ് ചുവന്നുള്ളി ചെറുതായിട്ടൊന്ന് കുനുകുന അരിഞ്ഞ് അതെടുത്ത് വെക്കാം. പിന്നെ വെളുത്തുള്ളി എടുക്കാം കേട്ടോ. ഒരു മൂന്നാലഞ്ച് ചുള വെളുത്തുള്ളിയും കൂടെ കൂട്ടിയിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഈ പരിപ്പ് കൂട്ടുന്ന ആളുകൾക്ക്, ഗ്യാസ് കയറുന്ന ആളുകൾക്ക് ചുവന്ന വെളുത്തുള്ളി എടുക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ എടുത്തു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ അത് രണ്ടും കൂടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് അതിനകത്തേക്ക് ഒരു കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ കൂടിയിട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചുമക്കനെ ഒന്ന് മൂക്കാവുന്ന രീതിയിൽ, ഉള്ളി മൂക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ആക്കുന്ന രീതിയിലായിട്ട് നമുക്കിതിനകത്തേക്ക് നമ്മളവിടെ വേവിച്ച് വെച്ചേക്കുന്ന പയറും പരിപ്പും ഉണ്ടല്ലോ, ജസ്റ്റ് ഇത് അതിലേക്കൊക്കെ അങ്ങോട്ട് കൊട്ടാട്ടോ.
ഇനി ഇതുപോലെ കൊട്ടിയിട്ടതിന് ശേഷം ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റിൽ തന്നെ അങ്ങനെ ഉപ്പിടാറില്ല കേട്ടോ. ഞാൻ കുക്കറിലേക്ക് ഇടാൻ നേരത്ത് ഉപ്പിടാറില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ ഏറ്റവും ലാസ്റ്റായിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ തിളയ്ക്കുന്നതിന് തൊട്ട് മുൻപായിട്ടുണ്ടല്ലോ കുഞ്ഞ് ജീരകം ഉണ്ടല്ലോ, നമ്മൾ ഈ അവിയലിന് വെള്ളം തിളപ്പിക്കുന്നതൊക്കെ ആയിട്ട് എടുക്കുന്ന ചെറിയ ജീരകം, അത് നമുക്കിതുപോലെ പൊടിച്ചിടുവാണെങ്കിൽ കറിക്കൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഒരു ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ ചെറിയ ജീരകം പൊടിച്ചിടാം. ഇതുപോലെ മൂടി വെച്ചിട്ട് ഒരു രണ്ടോ മൂന്ന് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക, എന്നാലാണ് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടത്തുള്ളൂ. തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പം തീ ഓഫ് ചെയ്തിട്ട് ഇതുപോലെ കുറച്ച് പച്ചവെളിച്ചെണ്ണ മുകളിൽ തൂളിയിട്ട് ഇതാ ഇതുപോലെ അങ്ങ് എടുത്ത് നോക്കിക്കേ. കറിക്ക് നല്ല ടേസ്റ്റും അപാരമാണ് രുചിയാണ്. നിങ്ങൾക്ക് നല്ല ചൂട് പുട്ടിനൊക്കെ ഒപ്പം ഉണ്ടല്ലോ, രാവിലെ തന്നെ നല്ല മഴയത്തൊക്കെ ഇങ്ങോട്ട് കുഴച്ച് കഴിക്കാൻ നല്ലതാണ്. പുട്ടിന് കൂടത്തെ മാത്രമല്ല കേട്ടോ, നല്ല ചൂട് കഞ്ഞിക്കൊപ്പം ചോറിനൊക്കെ ഒപ്പം ചെറിയൊരു മീൻ പൊരിച്ചതോ പപ്പടം പൊരിച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് രാവിലെ കൊടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ. നല്ല മീൻ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഇങ്ങനെ ഒരു കറി മതി ചോറിനാനായിട്ട്. അപ്പോൾ രാവിലെ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടുകയും ചെയ്യാം. നമുക്ക് രാവിലത്തെ പണിയുടെ കാര്യം ഓക്കെ ആവും. അപ്പത്തിന് പുട്ടിനൊക്കെ എടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഉണ്ടാക്കി നോക്കട്ടെ, എളുപ്പമല്ലേ, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയാണെന്ന് വന്ന് പറയണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാവേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം മറന്നില്ല ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സിലൊക്കെയാണ് വന്ന് വീഡിയോസ് വന്ന് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാവേ. ബൈ.